ഹൃദയപൂർവം ഭാഗം നാൽപ്പത്തി രണ്ട്. നിനക്ക് അച്ഛനും അമ്മയും ഒന്നും ചോദിക്കാനില്ല എന്നും ചോദിക്കേണ്ടത് എന്നോടും പിന്നെ ജാനകിയോടും മാത്രമാണ് എന്നും പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ അറിവ് വെച്ച് ചെറുതായി മാധവിനെക്കുറിച്ച് അന്വേഷിച്ചു. എല്ലാവർക്കും നല്ലത് മാത്രമേ അവനെപ്പറ്റി പറയാനുള്ളൂ. പിന്നെ ഞാനും തീരുമാനിച്ചു എൻ്റെ കൊച്ചിന് അവൻ തന്നെ മതിയെന്ന്. പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് ശോഭന അവിടെ നിന്നും എഴുന്നേറ്റു. അവളുടെ അടുത്തേക്ക് വന്നു. സന്തോഷായ മോൾക്ക്? ലക്ഷ്മിയുടെ കവിളിൽ പിടിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരമ്മയുടെ സ്നേഹവും വാത്സല്യവും അവരുടെ ചോദ്യത്തിലും സംസാരത്തിലും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ അത് കൂടുതൽ തോന്നുന്നു എന്ന് അവൾ ചിന്തിച്ചു. സന്തോഷം ഒരുപാട്. അത് എങ്ങനെ പ്രകടിപ്പിക്കണം എന്നൊന്നും എനിക്കറിയില്ല. ഒരിക്കലും ഇങ്ങനൊരു വിവാഹം ഞാൻ ചിന്തിച്ചിട്ടില്ല. പേടിച്ച് മാറി ഒളിച്ച് ജീവിക്കണം എന്ന് മാത്രമേ കരുതിയിട്ടുള്ളൂ. അതിനിടയിൽ ഇങ്ങനൊരു വിവാഹം. പിന്നെ ആരുമില്ലാത്ത എന്നെ ആര് വിവാഹം കഴിക്കാനാണ് എന്നൊക്കെയുള്ളൊരു ചിന്തയായിരുന്നു. ഞാൻ മാത്രം എനിക്ക് മതി എന്നുള്ള ഒരു ചിന്താഗതിയായിരുന്നു. ആരോടും ചോദിക്കണ്ട, ഒന്നും പറയണ്ട, ഒന്നും ബോധിപ്പിക്കേണ്ട, അങ്ങനെയുള്ളൊരു ജീവിതം. പക്ഷേ ഇങ്ങോട്ട് വന്ന് ഞാൻ മാഷച്ചൻ്റെയും ടീച്ചറമ്മയുടെയും വീട്ടിൽ ജീവിക്കാൻ തുടങ്ങിയത് മുതൽ എനിക്ക് അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി അങ്ങനെ ഒരുപാട് പേരുള്ളത് പോലെ തോന്നി തുടങ്ങി. തോന്നലല്ല, എനിക്ക് ഒരുപാട് പേരെ കിട്ടി. ഇപ്പോൾ അവിടെ നിന്ന് തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ജീവിത പങ്കാളിയെ കൂടി കിട്ടുമ്പോൾ ഞാൻ സന്തോഷിക്കണ്ടേ? അവൾ ചോദിച്ചതും തീർച്ചയായിട്ടും നീ സന്തോഷിക്കണം. നിനക്ക് സന്തോഷിക്കാനായിട്ട് ദൈവം തന്നതാണ്. ഇത്രയും നാൾ നീ കരഞ്ഞില്ലേ, സങ്കടപ്പെട്ടില്ലേ, ആരുമില്ല എന്ന് എല്ലാം ഓർത്ത്? ഇപ്പം നോക്കിക്കേ, നിനക്ക് ചുറ്റും ഒരുപാട് പേരുണ്ട്. അവർ പറഞ്ഞുകൊണ്ട് അവളുടെ കവളിൽ രണ്ടും പിടിച്ചു. ആരുമില്ല എന്നുള്ളൊരു തോന്നൽ വേണ്ട, ഞാനുണ്ടാകും. പിന്നെ ഒരേട്ടൻ്റെ സ്ഥാനത്ത് നവീനും ഉണ്ടാകും. അവൻ പ്രത്യേകം പറഞ്ഞു നിന്നോട് പറയാൻ. പിന്നെ അച്ഛൻ്റെ സ്ഥാനത്തല്ലെങ്കിൽ കൂടി സുരേന്ദ്രൻ ചേട്ടനും ഉണ്ടാകും അന്ന് വിവാഹത്തിന്. അദ്ദേഹത്തിനെ നിനക്കറിയാലോ, ആരോടും പ്രത്യേകിച്ച് കമ്മിറ്റ്മെൻ്റ് ഒന്നുമുള്ള മനുഷ്യനല്ല. അതുകൊണ്ടാണ് അച്ഛൻ്റെ സ്ഥാനത്ത് അല്ലെങ്കിലും എന്ന് ഞാൻ പറഞ്ഞത്. അത് കേട്ട് ലക്ഷ്മി ചെറിയൊരു പുഞ്ചിരിയോടെ അവരുടെ കയ്യിൽ പിടിച്ചു. എനിക്കറിയാം. കണ്ണുകൾ നിറച്ചുകൊണ്ട് തൻ്റെ മുന്നിലിരുന്ന് പറയുന്ന ലക്ഷ്മിയോട് അവർക്ക് വല്ലാത്തൊരു സ്നേഹം തോന്നി. കരയല്ലേ, ഇനി കരയണ്ട. അതുപോട്ടെ, ഇന്ന് വിവാഹ വസ്ത്രമെടുക്കാൻ പോകാഞ്ഞതെന്താണ്? അന്ന് അവിടെ വെച്ച് ആ ഈശ്വരനെ കണ്ടു എന്നുള്ള കാരണം കൊണ്ടാണോ പോകാഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ഒരിടത്തും പോകാൻ പറ്റാതെ നീ വീട്ടിൽ തന്നെ ഇരിക്കും. അവനെ ഇനി ഇവിടെ എങ്ങാനും ഈ സ്കൂളിൽ വെച്ചെങ്ങാനും കണ്ട നീ സ്കൂളിലേക്ക് വരില്ലേ? ശോഭനാമ്മ ചോദിച്ചു.
അങ്ങനെയല്ല ആൻറ്റി, മന്ത്രകോടി മാധവേട്ടൻ്റെ ഇഷ്ടത്തിന് എടുത്തോട്ടെ എന്ന് കരുതി തന്നെയാണ്. പിന്നെ പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പം ഞാൻ എൻ്റെ ജീവിതത്തിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആ ജീവിതം കൈവിട്ട് പോകാതിരിക്കാൻ ഞാൻ ഭയന്നേ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു തീരുമാനമെടുത്തത്, അവൾ പറഞ്ഞു. പക്ഷേ മോളെ, നീ എത്ര നാളിങ്ങനെ ഒളിച്ചു ജീവിക്കും? അവനെ പേടിച്ച് മാറി നടക്കും? അതൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യവുമില്ല. ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും കൂട്ടിന് ഒരു തണ്ടും തടിയുള്ള ഒരാണില്ലേ നിനക്ക്? അറിയാൻ പാടില്ലാഞ്ഞിട്ടാ. നിന്റെ മാധവേട്ടനെക്കുറിച്ച് ഒന്ന് അന്വേഷിച്ച് നോക്ക്. അവനൊരു ടെററാണ്. എല്ലാവർക്കും നല്ലതേ പറയാനുള്ളൂ. എങ്കിലും ഇഷ്ടപ്പെടാത്തത് കണ്ടാ പ്രതികരിക്കും. അതുമൂലം പലർക്കും ശത്രുവാണ് നിന്റെ മാധവേട്ടൻ. അതുകൊണ്ട് നിന്നെ ആരും ഒന്നും ചെയ്യില്ല അവൻ കൂടെയുണ്ടെങ്കിൽ. അവർ പറഞ്ഞപ്പോൾ ലക്ഷ്മിക്ക് സന്തോഷമാണ് തോന്നിയത്. പക്ഷേ ശത്രുക്കൾ ഉണ്ടെന്ന് കേട്ടപ്പോൾ ചെറിയൊരു പേടിയും തോന്നി. ശത്രുവോ? അവൾ ചോദിച്ചു. അവൻ ഇഷ്ടമില്ലാത്തത് കണ്ട പ്രതികരിക്കുന്നത് കൊണ്ട് ശത്രുക്കളുണ്ടാവുന്നത് സ്വാഭാവികമല്ലേ? പിന്നെ നീ കരുതുന്നത് പോലെ വലിയ ശത്രുക്കളൊന്നുമല്ല ഈ നാട്ടിൽ ഒന്നോ രണ്ടോ പേര് മാത്രം. പിന്നെ എനിക്ക് അവനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അഭിമാനം തോന്നിയൊരു കാര്യമുണ്ട്. പഠിച്ച് നല്ലൊരു ജോലിയുണ്ടായിരുന്നു, വിദേശത്ത് നല്ലൊരു ജോലിയുണ്ടായിരുന്നു. അതെല്ലാം നിർത്തി തൻ്റെ നാട് മതി എന്ന് പറഞ്ഞ് ഈ നാട്ടിലേക്ക് വന്ന് ഇവിടുത്തെ ആളുകൾക്ക് രണ്ട് ബസ്സും വാങ്ങിയിട്ട് അതിലെ ഡ്രൈവറായിട്ട് അവൻ തന്നെ ജോലി ചെയ്യുന്നു. ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെയൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ആര് ചെയ്യും? ശോഭനാമ്മ പറഞ്ഞു. അത് കേട്ടപ്പോൾ ലക്ഷ്മിക്ക് ഒത്തിരി സന്തോഷവും മാധവിനെക്കുറിച്ച് അഭിമാനവും തോന്നി. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ, ആൻറ്റി, വിവാഹത്തിന് മാധവേട്ടനിടാനുള്ള മോതിരം വാങ്ങണ്ടേ? പിന്നെ മാലയും വാങ്ങണ്ടേ? ലക്ഷ്മി ചോദിച്ചു. പിന്നെ വാങ്ങണം. എൻ്റെ കയ്യിൽ പൈസയുണ്ട് കുറച്ച്, പിന്നെ കുറച്ച് ഗോൾഡും ഉണ്ട്. ഏതെങ്കിലും ഒന്ന് കൊടുത്തിട്ട് മറ്റോ വാങ്ങിയാലോ എന്ന് ആലോചിക്കുകയായിരുന്നു. പിന്നെ നാളെ ആദ്യമായിട്ട് ശമ്പളം കിട്ടുന്ന ദിവസമല്ലേ, അപ്പോൾ ആദ്യത്തെ ശമ്പളത്തിന് വാങ്ങുമ്പോൾ അത് കുറച്ചുകൂടി സ്പെഷ്യലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ലക്ഷ്മി പറഞ്ഞതും അത് കേട്ട് ശോഭന ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നും എൻ്റെ കൊച്ചാലോചിച്ച് തലപുണ്ണാക്കണ്ട. നീ എൻ്റെ മകളാണെങ്കിൽ നിന്നെ വിവാഹം കഴിക്കാൻ പോകുന്നത് എൻ്റെ മരുമകനാണ്. മരുമകന് വേണ്ട ആഭരണങ്ങൾ എടുക്കാൻ എനിക്കറിയാം. ഞാനും നിൻ്റെ സഹോദരൻ എന്ന് പറഞ്ഞില്ലേ എൻ്റെ മകൻ നവീൻ, അവനും അതിനെപ്പറ്റി സംസാരിച്ചു. അവൻ പറഞ്ഞത് നിന്നെയും കൊണ്ട് ഇന്ന് വൈകിട്ട് ഷോപ്പിങ്ങിന് പോകാമെന്നാണ്. ഞാനത് പറയാൻ വേണ്ടി കാത്തിരുന്നതാണ് നിന്നെ. പിന്നെ കല്യാണ ഡ്രസ്സ് എടുക്കാൻ നീ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വൈകിട്ട് തന്നെ മാധവിന് വേണ്ടിയുള്ള കുറച്ച് ഡ്രസ്സും മാലയും മോതിരവും വാങ്ങാമെന്ന്. അപ്പോൾ നവീന പറഞ്ഞത് അളിയനുള്ള മാല അവൻ എടുത്തോളാമെന്നാണ്. അങ്ങനെയാണെങ്കിൽ മോതിരം എൻ്റെ വകയായിക്കോട്ടെ എന്ന് ഞാനും തീരുമാനിച്ചിരുന്നു.
ശോഭനാമ്മ പറഞ്ഞതും കണ്ണുകൾ നിറച്ച് ലക്ഷ്മി അവരെ നോക്കി. ദേ, എന്ത് പറഞ്ഞാലും ഈ പെങ്കൊച്ചിൻ്റെ കണ്ണ് നിറയലോ. എന്നാ പറഞ്ഞു തീർന്നിട്ടില്ല. എന്നെ ജാനകിയും വിളിച്ചു. എന്നോട് പറഞ്ഞത് മാധവിന് മാല വാങ്ങാനുള്ള പൈസ ഇട്ട് തരാം, ഒന്ന് വാങ്ങാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് വാങ്ങാൻ പോകുന്നത് അവളുടെ സഹോദരൻ നവീനാണ് എന്ന്. അപ്പോൾ വിവാഹമോതിരം അവൾ വാങ്ങാമെന്നായി. അതിന് ഞാൻ സമ്മതിച്ചില്ല. ഞാൻ വാങ്ങൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് രാവിലെ തന്നെ എൻ്റെ അക്കൗണ്ടിൽ വിവാഹമോതിരം വാങ്ങാനുള്ള കാശിട്ട് തന്നു. ഇട്ടതിന് ശേഷമാണ് എന്നോട് പറയുന്നത്. അതുകൊണ്ട് മറ്റൊന്നും ചിന്തിക്കേണ്ട, നമ്മൾക്ക് പോയി വൈകിട്ട് തന്നെ ഗോൾഡ് എടുക്കാം. മാധവിൻ്റെ അളവൊന്നും അറിയില്ല വിരലിലിടാൻ, അതുകൊണ്ട് അതൊരു ചെറിയ ബുദ്ധിമുട്ടായിട്ട് വരും. അതിനെന്തെങ്കിലും വഴിയുണ്ടോ ലക്ഷ്മിക്കുട്ടിയുടെ കയ്യിൽ? ശോഭനാമ്മ ചോദിച്ചതും ലക്ഷ്മി കണ്ണുകൾ തുടച്ചുകൊണ്ട് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തു ചെയ്യും? അളവിന് എടുക്കാൻ പറ്റുമോ? അളവറിയില്ലല്ലോ. എന്തു ചെയ്യാം എന്ന് ആലോചിച്ചു നിന്നപ്പോഴാണ് പെട്ടെന്ന് അന്ന് കിച്ചുവിൻ്റെ കല്യാണത്തിന് ലാവണ്യയ്ക്ക് വേണ്ടി ഗോൾഡ് എടുത്ത കാര്യം പറഞ്ഞത് ഓർമ്മ വന്നത്. അവരുടെ അടുത്തുള്ള ഒരു തട്ടാൻ, അത് മാധവേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛൻ കൂടിയാണ്. അവർ ഒരു ചെറിയ സ്വർണ്ണക്കടയും നടത്തുന്നുണ്ട്. അവിടെയുള്ളവരെല്ലാം അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്നാണ് ഗോൾഡ് ഉണ്ടാക്കുന്നതും വാങ്ങുന്നതും എന്ന് അമ്മ പറഞ്ഞത് കേട്ടു. എനിക്കുള്ള താലിമാലയും മോതിരവും അവിടെയാണ് പണിയിക്കാൻ കൊടുക്കുന്നത് എന്ന് ടീച്ചറമ്മയോട് സീതാമ്മ പറഞ്ഞത് കേട്ടിരുന്നു. താലിയുടെയും മാലയുടെയും ഡിസൈൻ മാധവേട്ടൻ തന്നെ കൊടുത്തതാണ് എന്നും പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ ആലോചിക്കുന്നത് മാധവേട്ടനുള്ള മാലയും മോതിരവും അവിടെ തന്നെ ഏൽപ്പിച്ചാലോ എന്നാണ് അവൾ പറഞ്ഞതും എന്നാ പിന്നെ അങ്ങനെ തന്നെ ആകട്ടെ, അതാകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കുകയും ചെയ്യാം, കറക്റ്റ് സമയത്ത് കിട്ടുകയും ചെയ്യും, നല്ല സ്വർണവും കിട്ടും. പിന്നെ അവർക്ക് മാധവനെ അറിയുന്നത് കൊണ്ട് അവൻ്റെ അളവും അറിയാൻ സാധ്യതയുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, ഇന്ന് വൈകിട്ട് എൻ്റെ ഒപ്പം വാ, നമുക്ക് ഒരുമിച്ച് പോകാം. നവീനെ വിളിച്ച് ഞാൻ പറയാം, അവനുമായിട്ട് തന്നെ നമുക്ക് പോയി ഓർഡറും പണവും കൊടുക്കാം, ശോഭനാമ്മ പറഞ്ഞു. അപ്പോഴേക്കും ബെല്ലടിച്ചതും എന്നാൽ ഞാൻ ഉച്ചയ്ക്ക് അവനെ വിളിച്ച് സംസാരിച്ചിട്ട് നിന്നോട് പറയാം, ശോഭനാൻറ്റി പറഞ്ഞു. അത് സമ്മതിച്ചുകൊണ്ട് അവൾ സ്റ്റാഫ് റൂമിൽ നിന്നും പോയി. ഏട്ടാ റെഡിയായില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് റൂമിലേക്ക് കയറി വരികയായിരുന്നു മിത്ര. ഒരു ജീൻസും ക്രോപ്പ് ടോപ്പുമാണ് അവൾ ഇട്ടിരിക്കുന്നത്. മാധവ് ഷർട്ട് ഇടുന്ന സമയത്താണ് അവൾ കയറി വരുന്നത്. ഞാൻ നിന്നെ കാണാനിരിക്കുകയായിരുന്നു, മാധവ് പറഞ്ഞതും അവൾ എന്താണെന്നുള്ള രീതിയിൽ നോക്കി. അല്ല, ഞാൻ തന്നെ നിന്റെ കൂട്ടുകാരോട് വിവാഹകാര്യം പറയണമെന്ന് നീ എന്തിനാ വാശി പിടിച്ചത്? നമ്മൾ അവരുടെ വീട്ടിൽ ചെന്ന് പറയുമ്പോൾ അറിഞ്ഞാ പോരായിരുന്നോ? മാധവ് ചോദിച്ചതും മാധവിൻ്റെ ഡ്രസ്സിംഗ് ടേബിളിലിരുന്ന സ്പ്രേ എടുത്ത് കയ്യിൽ അടിച്ചുകൊണ്ട് നിൽക്കുന്ന അവൾ, എന്നിട്ട് വേണം ഇനിയും ആ പെണ്ണിന് ആശ കൊടുക്കാൻ. ഇപ്പൊ തന്നെ പെണ്ണ് കൈവിട്ട് നിൽക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ടുള്ളവർ പറയില്ലേ, ആന കൊടുത്താലും ആശ കൊടുക്കരുത് എന്ന്. അതാ ഞാൻ ചെയ്തത്. അവൾ പറഞ്ഞത് കേട്ട് മാധവ് അവളുടെ മുഖത്തേക്ക് നോക്കി. ആശയും ആനയും, നീ ഇതെന്തൊക്കെയാ പറയുന്നത്? മാധവ് ചോദിച്ചു. അത് പിന്നെ രമണ, അല്ല മാധവേട്ടാ, മറ്റൊന്നുമല്ല, നിങ്ങളെ ആ സിത്താരയ്ക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് മിത്ര പറഞ്ഞത് കേട്ടതും മാധവ് ഒരു ഞെട്ടലോടെ അവളെ നോക്കി.
നീ നീ എന്തൊക്കെയാ മിത്ര ഈ പറയുന്നത്? അല്പം ദേഷ്യത്തിലാണ് മാധവ് ചോദിച്ചത്. അതേ ഏട്ടാ, സിത്താരയ്ക്ക് വല്ലാത്ത പ്രണയമാണ് മാധവേട്ടനോട്. കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞു അതൊന്നും സമ്മതിക്കില്ല, ഒരിക്കലും ഏട്ടൻ സമ്മതിക്കില്ല, പിന്നെ ഞങ്ങൾക്കും താല്പര്യമില്ല എന്നെല്ലാം. പക്ഷെ ആ പെണ്ണ് എന്തു ചെയ്താൽ സമ്മതിക്കുന്നില്ല. ഞാൻ പറഞ്ഞു എൻ്റെ പ്രായം തന്നെയല്ലേ നിനക്കും, നിന്നെ ഏട്ടൻ എൻ്റെ സ്ഥാനത്താണ് കാണുന്നത് എന്നെല്ലാം. പക്ഷേ അവൾ സമ്മതിക്കില്ല. പിന്നെ ഏട്ടൻ അറിയാലോ, എല്ലാവരും കൂടി കൊഞ്ചിച്ച് വഷളാക്കി വെച്ചിരിക്കുക. ഒരു സൈക്കോയെ പോലെയാണ് ആ പെണ്ണ്. ഞങ്ങളുടെ കൂടെ നടക്കുന്നുണ്ട് എന്നേ ഉള്ളൂ. അവൾക്ക് ഞങ്ങളെയൊന്നും അത്ര കണ്ണി പിടിക്കില്ല. ഒരു പ്രത്യേക സാധനമാണ്, കാര്യം കാണാൻ വേണ്ടി കൂടെ നിൽക്കുന്നതാണ്. പിന്നെ ഞാൻ ഏട്ടൻ്റെ അനിയത്തിയാണ് എന്നുള്ള ഒരു പരിഗണനയും ഉണ്ട് എന്നോട്, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ആരോടും അവൾക്ക് സ്നേഹവും ഒന്നുമില്ല. പക്ഷേ മാധവേട്ടനോടുള്ള സ്നേഹം കുറച്ച് കൂടുതലാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്, മിത്ര പറഞ്ഞു. ഷർട്ടിൻ്റെ ബാക്കി ബട്ടണുകൾ ഇടാൻ പോലും മറന്ന് മാധവ് ഞെട്ടലോടെ നിൽക്കുന്നത് കണ്ടതും അതിന് ഇതിന് മാത്രം ഞെട്ടാൻ ഒന്നുമില്ല. കാണാൻ സുന്ദരനായ എൻ്റെ ഏട്ടനെ നോക്കുന്ന ഒരുപാട് പെമ്പിള്ളേരുണ്ട് നമ്മുടെ ബസ്സിൽ തന്നെ. അതുകൊണ്ട് അതിലൊരാളാണ് ഈ സിത്താരയും. അങ്ങനെ കണ്ടാൽ മതി. പക്ഷേ ഓരോ അരുമണിയിലും അത് ഇന്ന ആൾക്ക് ഉള്ളതാണെന്ന് ദൈവം എഴുതി വെച്ചിട്ടുണ്ടെന്ന് നമ്മുടെ അമ്മ ഇടയ്ക്ക് പറയാറില്ലേ? അങ്ങനെയാണെങ്കിൽ ഏട്ടൻ്റെ അരുമണിയാണ് ലക്ഷ്മി, ലക്ഷ്മി ചേച്ചിയുടെ അരുമണിയാണ് ഏട്ടൻ. അതാണ് ദൈവനിശ്ചയം. അതുകൊണ്ട് ഇങ്ങനത്തെ ചീള് കേസെല്ലാം മനസ്സിൽ നിന്ന് കളയ്. അവള് ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും വിവാഹം കഴിയുമ്പോൾ തന്നെ അവള് മാറിക്കോളും. എൻ്റെ ഏട്ടൻ സുന്ദരനായതുകൊണ്ട് അവൾക്കൊരു അട്രാക്ഷൻ തോന്നിയതാണ്, അല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടില്ല. മിത്ര വളരെ സിമ്പിളായിട്ട് മാധവിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അവൾ പറഞ്ഞത് കാര്യമാണെന്ന് മാധവിനും തോന്നി. അതുകൊണ്ട് തന്നെ ആ ചിന്ത മനസ്സിൽ നിന്നും കളഞ്ഞ് മാധവ് റെഡിയായി താഴേക്ക് ചെന്നു. അവിടെ എല്ലാവരും റെഡിയായിരിക്കുന്നുണ്ട്. ഇതിപ്പോ പെണ്ണുങ്ങളെക്കാളും കഷ്ടമാണല്ലോ മാധവ നീ റെഡിയാവാൻ. ഇത്രമാത്രം ഒരുങ്ങാൻ പെണ്ണ് കാണാനൊന്നുമല്ലല്ലോ പോകുന്നത്. പിന്നെ ഇനി അധികം ഒരുക്കമൊന്നും വേണ്ട, പെണ്ണിനെ കിട്ടിയില്ലേ? അല്ലെങ്കിൽ തന്നെ എൻ്റെ മോൻ്റെ പുറകിലാണ് ഈ നാട്ടിലുള്ള സകല പെൺകുട്ടികളും എന്ന് ഞാൻ അറിഞ്ഞു. മാധവിൻ്റെ അച്ഛൻ കളിയോടെ പറഞ്ഞതും അവൻ അച്ഛനെ ഒന്ന് നോക്കി. ഞാൻ തമാശ പറഞ്ഞതാ, വരാൻ നോക്ക്, ഇനി നോക്കി പേടിപ്പിക്കാൻ നിൽക്കാണവൻ എന്ന് പറഞ്ഞ് ആദ്യം അച്ഛൻ പുറത്തേക്കിറങ്ങി. കൂടെ മനുവും. അമ്മ വാതിലെല്ലാം അടച്ച് അമ്മയും കാറിന്റെ താക്കോലുമായി മാധവും പുറത്തേക്കിറങ്ങിയപ്പോൾ ഉദയനും ആ സമയം തന്നെയാണ് പുറത്തേക്കിറങ്ങിയത്. എല്ലാവരും ഒരുമിച്ച് ടെക്സ്റ്റൈൽസിലേക്ക് പോയി. യാത്രയിൽ മാധവിന്റെ മനസ്സിൽ ലക്ഷ്മിയുടെ മുഖം കടന്നു വന്നു. അവൾക്ക് കൂടി വരാമായിരുന്നു എന്ന് അവന് തോന്നി. ഈ പെണ്ണിന്റെ പേടി എങ്ങനെയാണ് മാറ്റുക? ഇപ്പോഴും അവനെ അവിടെ വെച്ച് കണ്ടതായിരിക്കും മനസ്സിൽ. എന്തായാലും വിവാഹം കഴിയട്ടെ, അവൾ ഭയക്കുന്നുണ്ടെങ്കിൽ അവളുടെ ഭയത്തെ ആദ്യം ഇല്ലാതാക്കണം എന്നെല്ലാം മനസ്സിൽ തീരുമാനിച്ചു. ടെക്സ്റ്റൈൽസിൽ ചെന്നപ്പോൾ തന്നെ കണ്ടു മുന്നിൽ നിൽക്കുന്ന ശാലുവിനെ. കാറിൽ നിന്നും ഇറങ്ങിയ സാന്ദ്രയും മിത്രയും അവളുടെ അടുത്തേക്ക് ചെന്നു. കുറെ നേരമായോ വന്നിട്ട്? മിത്ര ചോദിച്ചു. ആ, കുറച്ചു നേരായി, പക്ഷേ കുറച്ചുകൂടി മുമ്പ് വരാമായിരുന്നു എന്ന് തോന്നുന്നു. അവൾ പറഞ്ഞതും സാന്ദ്രയും മിത്രയും അവളെ നോക്കി. അതെന്താ?
പിന്നെ എന്നാ കളക്ഷനാണെന്നറിയോ? ഇതിന് മാത്രം ചെക്കന്മാർ ഇതിലേക്ക് കയറിപ്പോകുന്നത് എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവൾ പറഞ്ഞതും സാന്ദ്രയും മിത്രയും പരസ്പരം നോക്കി. അതിനു മാത്രം ഉണ്ടോ ചേച്ചി? മിത്ര പെട്ടെന്ന് ചോദിച്ചതും പിന്നല്ലാതെ, ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ കോളേജിലായിരിക്കും നല്ല ചെറുപ്പക്കാരെന്ന്. ഒന്നുമല്ലാന്നേ, നല്ല ചുള്ളൻ ചെക്കന്മാരെ കാണെങ്കിൽ ടെക്സ്റ്റൈൽസിലൊക്കെ വരണം എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ചിലപ്പോ വിവാഹത്തിന് ഡ്രസ്സ് എടുക്കാൻ മറ്റും വന്നതായിരിക്കും. എന്നാലും കാണാൻ നല്ല സുഖമുണ്ട്, അത്ര തന്നെ. ശാലു പറഞ്ഞത് കേട്ടതും മിത്ര അകത്തേക്ക് എത്തി നോക്കുന്നത് കണ്ടതും, നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? അല്ല, കാണാൻ കൊള്ളാവുന്നത് ഉണ്ടോ എന്ന് നോക്കിയതാ. ഉണ്ടല്ലോ, ദാ വരുന്നു എന്ന് പറഞ്ഞ് സാന്ദ്ര ഉദയനോട് സംസാരിച്ചു കൊണ്ടുവരുന്ന മാധവിനെയും മനുവിനെയും കാണിച്ചു കൊടുത്തു. അയ്യോ, ഇവരോ? ഇവരെ സ്ഥിരം കണ്ട് ഞാൻ ബോറടിച്ചതാ. പുതിയ മുഖങ്ങളെയാണ് ഞാൻ തേടുന്നത്, മിത്ര പറഞ്ഞു. ഞാനേ മാധവേട്ടനോട് പറയാം, ഏട്ടന്റെ അനിയത്തി പുതുമുഖങ്ങളെ തേടാനാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന്. സാന്ദ്ര പറഞ്ഞതും അസൂയയില്ല അല്ലേ? ആ ഉദയേട്ടനെ നേരത്തെ കെട്ടേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങളെപ്പോലെ സിംഗിളായിട്ട് നടക്കാമായിരുന്നില്ലേ? മിത്ര പറഞ്ഞു. അയ്യോ വേണ്ടായേ, എനിക്കെൻ്റെ ഉദയേട്ടൻ്റെ ഒപ്പം നടക്കുന്നതാ ഇഷ്ടം, സാന്ദ്ര പറഞ്ഞു. ആ പറച്ചില് ചെറിയൊരു സങ്കടമില്ലേ ശാലു ചേച്ചി? മിത്ര ചോദിച്ചു. അങ്ങനെ തോന്നിയോ? സാന്ദ്ര ചോദിച്ചു. ചെറുതായിട്ട്, മിത്ര പറഞ്ഞു. ആ സാരമില്ല, ഇനി നിങ്ങളുടെ കൂടെ നോക്കാം, അത്ര തന്നെ, സാന്ദ്രയും പറഞ്ഞു. മൂന്ന് പേരും ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അവരുടെ പുറകെ തന്നെ മാധവും ഉദയനും മനുവും രണ്ട് അച്ഛനമ്മമാരും കയറി. ഇവിടെ ആ വായി നോക്കി സഞ്ജയ് ഉണ്ടാകുമോ? മിത്ര ചോദിച്ചതും നീ എന്താ സഞ്ജയ് ഏട്ടനെ വായി നോക്കിയെന്ന് പറഞ്ഞത്? സാന്ദ്ര ചോദിച്ചു. പിന്നെ എൻ്റെ ഏട്ടത്തിയെ നോക്കുന്ന ആണിനെ ഞാൻ വായി നോക്കിയെന്നല്ലാതെ മറ്റെന്താ പറയേണ്ടത്? മിത്ര പറഞ്ഞതും നിന്റെ ഏട്ടത്തിയെ നോക്കുന്നതോ? ആര്? അല്ല, നിന്റെ ഏട്ടത്തി എന്ന് പറയുമ്പോൾ നമ്മുടെ ലക്ഷ്മിയല്ലേ? സാന്ദ്ര ചോദിച്ചു. ട്യൂബ് ലൈറ്റ് ആണെന്ന് ഇടയ്ക്കിടെ ഉദയേട്ടൻ പറയാറുണ്ട്, അതിങ്ങനെ തെളിയിക്കില്ലേ? സഞ്ജയ് ലക്ഷ്മിയെ നോക്കാറുണ്ടായിരുന്നോ? പിന്നല്ലാതെ, അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും നാളായിട്ട് നമ്മൾ ബസ് സ്റ്റോപ്പിൽ പോകുമ്പോൾ അയാൾ വന്ന് നിൽക്കാറുണ്ടോ? ഇല്ല. പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അയാൾ ബസ് സ്റ്റോപ്പിൽ വരുന്നു. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ബസ്സിൽ കയറി പോയതിന് ശേഷമാണ് അയാൾ പോകുന്നത്. പിന്നെ നമ്മൾ സ്കൂളിൽ പോകാൻ ഇറങ്ങുന്ന സമയത്ത് തന്നെ അയാൾ നമ്മളെ കാണുന്നു. പിന്നെ ശാലു ചേച്ചി പറഞ്ഞതുപോലെ കിച്ചുവേട്ടൻ്റെയും ലാവണ്യ ചേച്ചിയുടെയും കല്യാണത്തിൻ്റെ തലേ ദിവസവും അന്നും ലക്ഷ്മി ചേച്ചിയുടെ ഡാൻസ് കണ്ട് വായും തുറന്ന് നിൽക്കുന്നുണ്ടായിരുന്നു എന്ന്. അയാൾ സാധാരണ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും കല്യാണം നടക്കുമ്പോൾ ഇങ്ങനെ രണ്ട് പ്രാവശ്യം വന്ന് കണ്ടിട്ടുണ്ടോ? അതായത് ആ രണ്ട് ദിവസവും ഇല്ല. എന്നാൽ കിച്ചുവേട്ടൻ്റെയും ലാവണ്യ ചേച്ചിയുടെയും കല്യാണത്തിന് അവിടെയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അത് മാത്രമല്ല, നമ്മൾ ഒരിക്കലും വൈകുന്നേരം ദീപാരാധനയ്ക്ക് പോയില്ലേ, ഓർക്കുണ്ടോ? അന്നും അയാൾ അവിടെയുണ്ടായിരുന്നു, മിത്ര പറഞ്ഞു. ഇതൊക്കെ എപ്പോ സംഭവിച്ചു? ഞാൻ അറിഞ്ഞില്ലല്ലോ. അറിയണമെങ്കിൽ നമുക്ക് ചുറ്റും നോക്കണം. ചുറ്റും നോക്കിയാൽ മാത്രം പോരാ, ഓരോരുത്തരുടെ കണ്ണുകളിലെ പാവങ്ങൾ അത് നമുക്ക് മനസ്സിലാകണം. അല്ലാതെ എൻ്റെ ഉദയേട്ടൻ എൻ്റെ ഉദയേട്ടൻ എന്ന് പറഞ്ഞ് നടന്നിട്ടേ ഒരു കാര്യവുമില്ല, മിത്ര പറഞ്ഞു.
പിന്നെ ഞാൻ എൻ്റെ ഉദയേട്ടൻ എന്നല്ലാതെ മറ്റെന്ത് പേരാ പറയേണ്ടത്? എനിക്കെൻ്റെ ഉദയേട്ടനെ മതി എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര തിരിഞ്ഞ് ഉദയനെ നോക്കിയപ്പോൾ അവൻ മുന്നിൽ നടന്നു പോകുന്ന രണ്ട് സുന്ദരി പെൺകുട്ടികളെ നോക്കി മാധവിനോട് എന്തോ പറയുന്നത് കണ്ടു. പിന്നെ ആ പോയ പെൺകുട്ടികളെ നോക്കുന്നതും അതുകൂടി കണ്ടതും കണ്ട സൗന്ദര്യം ആസ്വദിക്കാനുള്ളതാണെന്ന് ഉദയേട്ടനറിയാം. മിത്ര പറഞ്ഞതും ആ മനുഷ്യനെ ഞാനിന്ന് കൊല്ലും, നോക്കിക്കോ, അയാളുടെ ഒരു വായ്നോട്ടം, ആ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും സാന്ദ്ര കലിപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അങ്ങനെയൊന്നുമല്ല, അതൊക്കെ പഴയ പെണ്ണുങ്ങളുടെ സ്റ്റൈലാണ്, കണ്ണു കുത്തിപ്പൊട്ടിക്കും. ഇപ്പോഴത്തെ പെമ്പിള്ളേരെ അടിച്ചാൽ തിരിച്ചടിയാണ്. അതുകൊണ്ട് മോളും അതുപോലെ തന്നെ നോക്കി നോക്ക്, അപ്പോ അറിയാം ഉദയേട്ടൻ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന്. എന്നിട്ട് വേണം പറയാൻ, ഇപ്പൊ നിങ്ങൾക്ക് വേദനിച്ചോ, അതുപോലെ ഞങ്ങൾക്ക് നോവുവെന്ന്. മനസ്സിലായോ? മിത്ര പറഞ്ഞു. ഇതൊക്കെ എവിടുന്നാ നീ പഠിച്ചത്? ശാലു ചോദിച്ചു. അത് ന്യൂ ജനറേഷനാണ് ഞങ്ങളൊക്കെ, ഞങ്ങൾക്ക് പഠിക്കൊന്നും വേണ്ട. ഇപ്പോഴത്തെ പിള്ളേർക്ക് ദൈവം കൂടുതൽ ബുദ്ധി കൊടുത്തിട്ടാ വിടുന്നത്. പഴയ ആളുകളുടെ ബുദ്ധി കൊടുത്താൽ ഇപ്പോഴത്തെ കാലത്ത് ജീവിക്കാൻ പറ്റില്ല എന്ന് അറിയുന്നത് കൊണ്ട് പുതിയ തലമുറയ്ക്ക് പുതിയ അപ്ഡേഷൻ നടത്തിയ ദൈവം വിടുന്നത്, മിത്ര പറഞ്ഞു. നിങ്ങളെന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്? വാ, സീതാമ്മ വിളിച്ചതും പിന്നീട് അവർ സാരി സെക്ഷനിലേക്കാണ് പോയത്. അപ്പോഴും ഉദയേട്ടനെ നോക്കാനോ അവൻ നിൽക്കുന്ന ഭാഗത്തേക്ക് ശ്രദ്ധിക്കാനോ സാന്ദ്ര പോയില്ല. അവൾ മിത്രയുടെയും ശാലുവിൻ്റെയും കൂടെ ലക്ഷ്മിക്കുള്ള സാരി നോക്കുകയായിരുന്നു. അവരുടെ അടുത്തായി മാധവും ഉണ്ട്. മാധവ് അവൻ ഇഷ്ടപ്പെട്ട കളറ് നോക്കുകയായിരുന്നു. ഓരോ സാരികളായിട്ട് അമ്മയും ടീച്ചറമ്മയും സാന്ദ്രയും മിത്രയും ശാലുവും എല്ലാം എടുത്തിടുമ്പോൾ അവൻ അവൻ്റെ പെണ്ണിനെ മനോഹരിയാക്കുന്ന പുടവ അന്വേഷിക്കുകയായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും, പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടേക്കാവേ, അതൊന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അവിടെയും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.